സർക്കാരിന്റെ ഒരു ഭാഗമായിട്ടിരിക്കുന്നതായതുകൊണ്ട് എനിക്ക് സപ്പോർട്ടില്ല. അപ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ട് ആളുകളുണ്ട്, ഘടകങ്ങളുണ്ട്, ഓരോ ഘടകങ്ങളുണ്ട്, ആളുകളും പോലീസും പവറും മണിയും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്കതില്ല.
ശ്രീ യദു, ഇന്ന് മേയർ ആര്യ താങ്കൾക്കെതിരെ മൊഴി നൽകാൻ വേണ്ടി മജിസ്ട്രേറ്റ് മുന്നിൽ ചെല്ലുകയാണ്. അപ്പോൾ ഇന്നൊരു അറസ്റ്റ് താങ്കൾ ഭയക്കുന്നുണ്ടോ?
ആ, ഇല്ല ഇല്ലല്ലോ.
താങ്കൾക്കെതിരെയാണ് മേയറിന് മൊഴി കൊടുക്കുന്നത്. അപ്പൊ പോലീസ് താങ്കളെ പൂട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, തെറ്റ് ചെയ്താൽ വളരെ ഭയന്നാ പോരെ. തെറ്റ്
ക്ലിയർ ആവണല്ലോ എന്താണ്?
ചെയ്യുന്നവരെ കേൾക്കാമോ? തെറ്റ് ചെയ്യുന്നവര് ഭയന്നാ പോരെ.
പറയൂ. താങ്കൾക്കെതിരെ മൊഴി നൽകുമ്പോൾ താങ്കൾ തെറ്റ് ചെയ്യുന്നതായിരിക്കില്ലേ മൊഴി കൊടുക്കുന്നത്?
ആ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തെങ്കിലല്ലേ മൊഴി കൊടുക്കണമെന്ന് വെച്ചാൽ അവരെ രക്ഷ, ഇത്രയും കേസും ഇത്രയും സെക്ഷൻ ഉള്ളതുകൊണ്ട് അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതാണെന്നുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ അവർ മൊഴി കൊടുക്കുന്നതെന്ന് നമ്മളെ വിഷയമല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. അതാണ്.
താങ്കളിപ്പോ ഇനി അടുത്ത നിയമ നടപടിയുടെ എന്താ മുന്നോട്ട് പോകണം? ഹൈക്കോടതിയിൽ പോകണുണ്ടോ ഇനി?
ഞാൻ ഹൈക്കോടതി കേസ് അന്വേഷണം മാറ്റണം. എന്താണെന്ന് വെച്ചാൽ ഈ പോലീസുകാരെല്ലാം ഇവർക്ക് ഈ മേയർ മാഡത്തിനെ വിടുതല ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമുക്കതിൽ വിശ്വാസമില്ല. ഈ കേസ് അട്ടിമറിക്കുക, ഇപ്പം തന്നെ മൊഴി തെറ്റ് ചെയ്തവർ മൊഴി കൊടുക്കാൻ പോകുന്നു, അവരെ പേരിൽ അവർ പെട്ടെന്ന് അവർ പറയുന്നത് കേസ് കൊടുക്കുന്ന എല്ലാം പെട്ടെന്ന് മൂവ്മെന്റ് ചെയ്യുന്നുണ്ട്. അതായത് സർക്കാരിന്റെ ഒരു ഭാഗമായിട്ടിരിക്കുന്നതായതുകൊണ്ട് എനിക്ക് സപ്പോർട്ടില്ല. അപ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ട് ആളുകളുണ്ട്, ഘടകങ്ങളുണ്ട്, ഓരോ ഘടകങ്ങളുണ്ട്, ആളുകളും പോലീസും പവറും മണിയും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്കതില്ല. എന്നാലും കുറേ ജനങ്ങൾ എൻ്റെ കൂട്ടത്തിൽ സത്യസന്ധരായിട്ടുള്ള ആൾക്കാരും അറിയാനുള്ള ജനങ്ങളും കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യം, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ തെറ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്നെങ്കിൽ ജനങ്ങൾ അതിനനുസരിച്ച് പ്രതികരിക്കുക, അത്രേ ഉള്ളൂ.
വഞ്ചിയൂർ കോടതി പോലീസെന്ന് പറഞ്ഞാൽ മേയർക്കെതിരെ FIR ഇടാനും ചോദ്യം ചെയ്യാനും പറഞ്ഞു. പക്ഷെ അത് ചെയ്യാതെ താങ്കളുടെ കേസിന് പറഞ്ഞാൽ എപ്പോഴും പോണത്.
അതാണ് എപ്പോഴായാലും എപ്പോഴായാലും അത് തന്നെ ചെയ്യുള്ളൂ. എൻ്റെ കേസിൻ്റെ പേരിലല്ലേ പോവുള്ളൂ. അവർ കൊടുത്ത കേസ് കൗണ്ടർ കേസല്ലേ, ഞാനല്ലേ ആദ്യം കേസ് കൊടുത്തത്. അവർ ആദ്യം എൻ്റെ കേസ് നിയമപ്രകാരം എൻ്റെ കേസ് അന്വേഷിച്ചിട്ട് വേണം അവരെ കേസും കൂടെ അന്വേഷിക്കാൻ. ഇത് നേരെ തെളിയിച്ച് അവരെ കേസ് മാത്രം അന്വേഷിക്കുകയാണ്. എൻ്റെ കേസിലൊരു പ്രോഗ്രസ്സും ഇല്ല.
ഇപ്പൊ ഹൈക്കോടതി പോണത് മേയർക്ക് പറയും.
വണ്ടി പോലും കണ്ടെത്തിയിട്ടില്ല. നിങ്ങൾക്കറിയാം, ആ വണ്ടി പോലും ഇതുവരേക്കും റിക്കവർ ചെയ്തിട്ടില്ല. വണ്ടി റിക്കവർ ചെയ്തിട്ടില്ല. ബാക്കി 5ഉം 4ഉം പ്രതികളായിട്ടുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഈ ആ പ്രതികളെ ചോദ്യം പോലും ചെയ്തിട്ടില്ല ഇതുവരെ.
ആ, അതാണ് 3ഉം 4ഉം 5ഉം പ്രതികളെ ചോദ്യം ചെയ്തിട്ടില്ല. 1, 2 പ്രതികൾ മേയറായതുകൊണ്ട് നമുക്ക് ആ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരെന്ന് പറയാം. ബാക്കിയുള്ളവരെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല?
അപ്പൊ ഇന്ന് ഹൈക്കോടതിയിലേക്ക്
തന്നെ ഗൾഫിൽ പോയ
ഇത് ഹർജി ഫയൽ ചെയ്യാണോ?
ഞാൻ ഇവിടെ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുക്കുകയാണ് ഫയൽ.
അത് ഹൈക്കോടതിയിലല്ല.
അതിൻ്റെ കേസിൻ്റെ നീക്കുപോക്കും കാര്യങ്ങളും എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ അറിയാനുള്ള അവകാശം.
നമ്മളെ ഒരു കേസ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ അറിയാൻ അവകാശമില്ലേ?
അതെ അതെ, താങ്കളുടെ കേസ് എന്തായെന്ന് അറിയാൻ വേണ്ടിയാണ് താങ്കളുടെ മജിസ്ട്രേറ്റ് മുമ്പിൽ പോകുന്നത്.
ആ, എനിക്കറിയണം എന്താണ് അന്വേഷണം, എന്താണ് കാര്യങ്ങൾ, അന്വേഷണ സംഘം ഏതുവരെ എത്തി, ഏത് എന്നുള്ളതൊക്കെ അറിയണ്ടേ?
അതെ അതെ.
ആ, അത് നമുക്ക് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിനെ മാറ്റാൻ വേണ്ടിയിട്ടൊരു കോടതിയിലൊരു ഇത് കൊടുക്കും.
അത് ഇവിടുത്തെ കോടതിയിലാണോ ഹൈക്കോടതിയിലാണോ കൊടുക്കുന്നത്?
ഇവിടുത്തെ കോടതി കൊടുത്തിട്ട് ബാക്കിയുള്ള ഇവിടുത്തെ കേസ് നീക്കുപോക്കായി ഹൈക്കോടതി കൊടുക്കാം. സർട്ടിഫിക്കറ്റ് തീരുമാനിക്കാറുണ്ട്.